ഹലോ, നമസ്കാരം.
നമസ്കാരം.
ജലീലാണ് പുല്ലമ്പാറയെന്ന്.
പറയൂ ജലീൽ. പുല്ലമ്പാറ.
ഒൻപതാം തീയതി, മെയ് ഒൻപതാം തീയതി.
ഞങ്ങൾ ഡൽഹി അവിടെ അഹമ്മദാബാദ് എ I C C എട്ട് ഒൻപത് പത്ത്.
ഈ മാസമല്ല, അടുത്ത മെയ് മെയ് ആ മെയ് ഒമ്പതാം തീയതി തലേക്കുന്ന് ബഷീർ സാറിന്റെ ഒരു അനുസ്മരണം ഞങ്ങൾ വെക്കുകയാണ്.
ആ
അത് ആ കൃത്യമായി വരണം.
വെരി ഗുഡ്, ഞാൻ വരും.
പിന്നെ പ്രേമചന്ദ്രൻ എം പി ആണ് ഇതിന്റെ തലേക്കുന്നിൽ ബഷീർ അനുസ്മരണം ഇതിനു വേണ്ടിയാണ് നിങ്ങളെ വിളിക്കുന്നത്.
ഓക്കെ, വരാം,
ഏഹ് അപ്പൊ ഞാൻ വരും, വന്ന് കണ്ട് നോട്ടീസിൽ പേര് വെക്കത്തക്ക രീതിയിൽ ഏർപ്പാടുണ്ടാക്കാം.
ഉണ്ടായിക്കോ.
എന്റെ കുടുംബ സംഗമം എങ്ങനെ ഉണ്ടായിരുന്നു തേമ്പാമൂട് വാർഡ്?
നന്നായിരുന്നു.
ഏഹ് പുല്ലമ്പാറ പഞ്ചായത്തിൽ അടിപൊളിയായിരുന്നു. സിദ്ദീഖ് എം എൽ എ ഞാൻ കൊണ്ടുവന്നു.
ആ അതല്ലേ സിദ്ദിഖ് എം എൽ എ വരുന്നു. അവിടെ അവിടെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും ജംഗ്ഷനിൽ ആള് കൂട്ടുന്നല്ല. സകല വീടുകളുമായി ഒരു വാർഡിൽ ബന്ധമുണ്ടാകണം. ആറു മാസത്തെ സമയത്തിന് നോട്ടീസ് അടിച്ചുകൊണ്ട് പോയാലോ അവര്
ഇല്ല, അത് നടക്കൂല. അന്ന് ഞാൻ എന്റെ കാലുവെങ്കിലും എല്ലാ വീടിലും ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വീട് ഞാൻ കയറി ഇറങ്ങിയവനാണ്.
ആ എന്നാ ആള് വരും, എന്നാൽ ആള് വരും.
ഒറ്റ ആ ആ ആ
ഇത് ഈ തിരഞ്ഞെടുപ്പിന് ഒരു നോട്ടീസും അടിച്ചുകൊണ്ടൊരു സ്ഥാനാർത്ഥി വെച്ച് ചെന്നാൽ ഒരുത്തൻ നമുക്ക് വോട്ട് ചെയ്യില്ല.
ഇല്ല, എനിക്ക് അന്ന് ആ
നേരെ മറിച്ച് ഇപ്പോഴേ ഓരോ വീട്ടിലും ചെന്നിരുന്ന് പരാതികൾ കേട്ട് പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വീണ്ടും ആ വീട്ടിൽ പോയി വലിയൊരു ചങ്ങാത്തം ഉണ്ടാക്കി അവരെന്തെങ്കിലും ചില കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും, അതൊക്കെ ചെയ്തു കൊടുക്കും.
ഉണ്ട്, ഒരുപാടുണ്ട്. നമ്മളെ ഒരു വാർഡ് മെമ്പർ എന്ന് പറയുന്ന നസീർ അബൂബക്കറാണ്. അവൻ ആ വാർഡിൽ ഞങ്ങൾക്ക് ചെല്ലാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ആ
അവനെയും കൂടെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ അവൻ ആളെ ചീത്ത വിളിക്കുന്ന ഒരു രംഗമായിരുന്നു.
ഓ
അതെല്ലാം സാന്ത്വനപ്പെടുത്തി.
വെരി ഗുഡ്.
ആ എല്ലാരെയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കാൻ പാർട്ടി നോക്കും. ഇനി പാർട്ടി ഒരു ഇവിടെ ആനുകൂല്യം തന്നെ പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് നിങ്ങൾക്ക് പ്രയോറിറ്റി അനുസരിച്ച് ഞങ്ങൾ തരാൻ തയ്യാറാണ്, നിങ്ങൾ പാർട്ടിയെ ജയിപ്പിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ വ്യക്തിപരമായി നമ്മൾ തരൂല ഇനി.
ഓക്കെ,
ആ അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു പരാതിയുള്ളത് ഞങ്ങളുടെ നമ്മുടെ എന്നല്ല, ഞങ്ങളുടെ ഭാഗത്തു കൂടെ നിൽക്കുന്ന കുറച്ച് പയ്യന്മാരുടെ ലിസ്റ്റ് ജൗബറിന്റെ പിന്നെ കോർ കമ്മിറ്റി അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ജൗബർ ഇന്നേ വരെ അത് അവരെ കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല, ഭാരവാഹിത്വം വെക്കുന്നില്ല.
ഓ ശരി, പറയാം പറയാം അത് പറയാം.
ആ അത് പറഞ്ഞേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവനെ ഇവനെ നമ്മളെല്ലാം കൂടെ എടുത്തിട്ട് തട്ടുകൊടുക്കും.
ഉം
ആ ഇവന് നാല് സ്ഥാനമുണ്ട്.
എന്ന് തട്ടെടുത്ത തട്ടെടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോവുള്ളെന്ന്.
ഒന്ന് മണ്ഡലം
അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ച ഇവന് ഇവന് ആ
നീ നോക്കി നീ നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും.
ഉം.
മാർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും.
കേക്ക് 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 മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ഉം, ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ കൊടി ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
അതെ, ഈ പഞ്ചായത്ത് ഉം,
ഇതിലുള്ളത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും ഇത്.
ആ.
അത് നശി ഉറപ്പാണ്.
യാതൊരു സംശയവും യാതൊരു ഇത് ഇത് യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ നൂറ് പേരെ വയ്ക്കും, വാർഡ് ഇറങ്ങി നടക്കാൻ ആളില്ല.
പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ നമ്മൾ ആ ആളില്ല ആളില്ല ആളില്ല.
വാർഡ് കമ്മിറ്റി വാർഡ് കമ്മിറ്റി പ്രസിഡന്റ്മാരുടെ ലിസ്റ്റ് ഇവിടെ തന്നു, വെറും ബോഗസ് ആയിരുന്നു.
ആ അതെ,
അത് അവിടെ നിന്നല്ല, ഞാൻ ജില്ലയുടെ കാര്യം പറയുകയാണ്.
എല്ലായിടത്തും അത് തന്നെ, എല്ലായിടത്തും അത് തന്നെ
നാട്ടില് നാട്ടിലിറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ പത്ത് ശതമാനം സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ.
ഉള്ളു.
ഇത് ഇത് നമ്മൾ മനസ്സിലാക്കാതെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എന്റെ ജലീലെ വെറുതെ വീരവാദം പറഞ്ഞ് നമ്മളൊക്കെ നടക്കാമെന്നുള്ളതല്ലാതെ ഈ പാർട്ടിയെ കുഴിച്ചും ഈ പാർട്ടിയെ ഓരോ ഗ്രൂപ്പും പറഞ്ഞ് ഓരോ താല്പര്യവും പറഞ്ഞ് കൂടെ നിർത്തി ഇതിനെ കുഴിച്ചു മൂടുന്നതിന്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ഇല്ല പ്രസിഡന്റ്, പുല്ലമ്പാറ പഞ്ചായത്ത് തീർച്ചയായിട്ടും. ഇപ്പൊ പുല്ലമ്പാറ പഞ്ചായത്തിൽ പ്രസിഡന്റ് നാല് വാർഡിൽ കുടുംബയോഗം വിളിച്ചില്ല. വെള്ളുമനടി, പന്തപ്പിലാവിക്കോണം, പാലാങ്കോണം, പുല്ലമ്പാറ മണ്ഡലത്തില് പാണയം. പക്ഷെ ഈ നാല് വാർഡ് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലാണ് നമ്മളെ നേതാക്കള് മണ്ഡലം പ്രസിഡന്റ് ഇടുന്ന ഗ്രൂപ്പിൽ അങ്ങ് ഇടും. ഒരു നേതാക്കൾ ഒരു പയ്യന്മാരെ കണ്ടാൽ പോലും ഒന്ന് തൊളിക്കട്ടെ, നാളെ നമ്മളെ പരിപാടിയാണ്, മറ്റന്നാ യു ഡി മൂന്നാം തീയതി യു ഡി എഫിന്റെ പരിപാടി, നിങ്ങൾ വരണം എന്നൊരു വാക്ക് ഭംഗി വാക്ക് പറയില്ല. അതാവും നമ്മളെ പ്രവർത്തകർ ചെന്നാൽ മണ്ഡലം പ്രസിഡന്റോ ആരെങ്കിലും ആ
അത് ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? അതായത് നീയും മണ്ഡലം പ്രസിഡന്റും തമ്മിൽ കീരിയും പാമ്പുമാണെന്ന് അവിടുത്തെ പ്രവർത്തകർക്കും ജനങ്ങൾക്കും അറിയാം.
ആ
എങ്ങനെ അവിടെ പാർട്ടി രക്ഷപ്പെടും? നീ ഒറ്റ ഒറ്റ ചോദ്യം ചോദിക്കുകയാണ്.
ഞാൻ കീരിയും പാമ്പല്ല, ഞാൻ കോൺഗ്രസിന് വേണ്ടി വർക്ക് ചെയ്യും,
കാരണം ഇത് ഇത് കേക്ക് അല്ല, ഈ പറയുന്ന കളി ഇത് ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റാണ്, അയാൾ രാപകലില്ലാതെ പ്രവർത്തിക്കുന്നു, അയാൾ ഇതാ ജലീൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു, ഞങ്ങളെല്ലാവരും കൂടെ അല്ല പറയുന്ന കളി അങ്ങനെ അല്ലെന്നൊരിടത്തും ഒരിടത്തും അങ്ങനെ അല്ലെന്ന്.
ഞാൻ പ്രവർത്തിക്കും. ആ ആ അല്ലെ പ്രസിഡന്റ്, എനിക്കൊരു സ്ഥാനം തന്നിട്ടുണ്ട്.
ഇത് ഇതിന് ഈ ഈ നാശത്തിന്റെ വഴി ഞാൻ പറഞ്ഞു തരികയാണ്. ഒറ്റ ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല, പരസ്പര സ്നേഹമില്ല, പരസ്പര എങ്ങനെ കാലുവാരാമോ, എങ്ങനെ ബഹുജനങ്ങളെ. പക്ഷെ നമ്മുടെ മുഖം പുല്ലമ്പാറയിൽ വികൃതമാണ്. ഞാൻ ഈ പറയുന്ന വാചകം നീ കുറിച്ചു വച്ചു, പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പ്രസിഡന്റ് പ്രസിഡന്റ് ഒരു വർഷത്തിന് മുമ്പ് എന്നോട് ഇത് പറഞ്ഞു എന്ന് പറയും. കാരണം നമ്മുടെ മുഖം അവിടെ വികൃതമാണ്. ഒരുത്തനെ ഒരുത്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല. പിന്നെ ഈ ജനങ്ങളുടെ വികാരം എന്താണെന്ന് മനസ്സിലാക്കാതെ ഓരോ സ്ഥലത്തിരുന്ന് ഓരോ നേതാവുമായിട്ടുള്ള ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ ഛിന്ന ഭിന്നമാക്കുകയാണ് സകല സ്ഥലത്തും.
പ്രസിഡന്റ് പ്രസിഡന്റ് എനിക്ക് ജൗഫറിന്റെ അടുത്ത് എതിരില്ല, എനിക്ക് ജൗഫറിന്റെ അടുത്ത് എനി പ്രസിഡന്റ് എനിക്ക് ജൗഫർ എന്നൊരു വ്യക്തിയോട് എതിരുള്ളു, മണ്ഡലം പ്രസിഡന്റോട് എനിക്കെതിരില്ല.
താഴെ തട്ടിൽ ഒരു ബന്ധവുമില്ല.
ഇവൻ എന്തിനാ നാല് സ്ഥാനം? ബഷീർ സാറിനെ എൺപത്തി ഒന്ന് മുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ എഴുപത്തി ഏഴില് എസ് എൽ സിക്ക് പഠിക്കുന്ന കാലത്ത് തൊട്ട് എനിക്ക് സാറിനറിയാം. എഴുപത്തി ഏഴിലാണ് സാറ് കഴക്കൂട്ടം.
നാൽപ്പത് സ്ഥാനമുള്ള ആളാണെന്ന് പല ഡി സി സി പ്രസിഡന്റുമാരും കെ പി സി പ്രസിഡന്റും.
അത് വർക്ക്
എന്തിനാണ് സുധാകരന് എം പി സ്ഥാനം? എന്തിനാണ് സുധാകരന് പിന്നെ നമ്മുടെ പിന്നെ കെ നാൽപ്പത് സ്ഥാനമില്ലാത്ത ഒരാളിന്റെ പേര് പറഞ്ഞു എന്നാണ്.
അത് സത്യം തന്നെ.
ഷംസ് ഷംസുദ്ദീൻ നിക്ക് ഷംസുദ്ദീൻ എത്ര സ്ഥാനങ്ങളാ?
അതെ അതെ,
രമണിക്ക് എത്ര സ്ഥാനങ്ങളാ? ആ നീ അങ്ങനെ പറ. ഇത് ഏതൊരു ഒരാളിന്റെ പേര് പറ.
അത് ശരി തന്നെ.
ആനക്കുഴി ഷാനവാസ് എത്ര സ്ഥാനങ്ങളാ?
സത്യം
നിങ്ങൾ നിങ്ങളവിടെ വളർത്തിക്കൊണ്ടുവന്ന നിങ്ങളുടെ ആ പഞ്ചായത്തിൽ തന്നെ ഇതെടുത്ത് നോക്കുക.
സത്യം. അല്ല ഞാൻ പറഞ്ഞതല്ലേ, എനിക്കൊരു വേദനയുണ്ട്. ജൗഫറിനോട് വ്യക്തിപരമായ എതിർപ്പുണ്ട്, പക്ഷെ മണ്ഡലം പ്രസിഡന്റിനോട് എതിരില്ല.
ആ പക്ഷെ
അയാൾ കൂടെ നന്നാവണം.
ഞാൻ നിന്റെ നിന്റെ ഈ വ്യക്തിപരമായ എതിർപ്പാണ് നശിപ്പിക്കുന്നത്. നിങ്ങൾ കുഴിച്ചു മൂടുകയാണെന്ന് ഈ വ്യക്തിപരമായ എതിർപ്പ്.
ഇല്ല പ്രസിഡന്റ്, നിങ്ങൾക്ക് എന്നെ നിങ്ങൾക്ക് എന്നെ കുറിച്ച് പ്രസിഡന്റ്
കാരണം മനസ്സും മനസ്സും തമ്മിൽ ബന്ധമില്ല. നിനക്ക് അവസരം കിട്ടുമ്പോഴെല്ലാം നീ അവനെ ഇടിക്കും, അവന് അവസരം കിട്ടുമ്പോഴെല്ലാം നിന്നെ ഇടിക്കും. ഇടിച്ച് താഴെയിട്ട് അവസാനം ഈ മഹാപ്രസ്ഥാനത്തെ നിങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ കുഴിച്ചു മൂടുന്നു എന്നാ ഞാൻ പറഞ്ഞേ.
ഞാൻ കുഴിച്ചു മൂടൂല, നിങ്ങളെ ഞാൻ വരും. ഈ തേമ്പാമൂട് വാർഡിലുള്ള ഒരുത്തനാണ് ജൗഫർ. ആ പിന്നെ അത് കുടുംബസംഗമം നടത്തിയപ്പോ ഒരു ദിവസം എന്റെ കൂടെ ഒന്നും നടക്കാത്തത് ഞാനൊരു വികല
അതല്ലേ എങ്ങനെ നീ ഈ പാർട്ടി നന്നാക്കി? ഞാൻ തിരിച്ചുള്ള ചോദ്യം അതാണ്. ഈ ഇപ്പോഴും അവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായം ഇതാണ്.
വർക്ക് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്കും യോജി നിൽക്കേ നിങ്ങൾക്ക് രണ്ടുപേർക്കും യോജിച്ച് പോകാൻ കഴിയുന്നില്ല.
ശരി, പ്രസിഡന്റ് പറയുന്നതൊക്കെ ഞാൻ യോജിക്കാം, പ്രസിഡന്റ് പറയുന്നേ ഞാൻ പ്രവർത്തിക്കാം.
അടിച്ച് തീർക്കേണ്ട ജലീലെ, ജലീലെ അടിച്ച് നീ നീ ഒരു പത്തമ്പത് വർഷമോ അല്ലെങ്കിൽ പത്ത് മുപ്പത് വർഷമോ സർക്കാർ ഓഫീസിന് വേണ്ടി ജോലി ചെയ്തവരാണ്. ഇത് മറ്റവനും അതുപോലെ തന്നെയാണ്.
മുപ്പത്താറര കൊല്ലം
അടിച്ച് തീർത്ത് ഒക്കുമെങ്കിൽ കുഴി എടുത്ത് ഇതിനെ കുഴിച്ചു മൂടണം നിങ്ങൾ രണ്ടുപേരും കൂടെ.
ഇല്ല, ഞാൻ പ്രസിഡന്റ് പറയണ ഞാൻ വർക്ക് ചെയ്തിട്ട് തരാം. ഞാൻ ആളിനെ എന്റെ വാർഡ് ഞാൻ നോക്കാം.
അതുകൊണ്ട് വല്ല കാര്യമുണ്ടാ? നിന്റെ മണ്ഡലം പ്രസിഡന്റും നീയും തമ്മിൽ ഈ കീരിയും പാമ്പുമായി നിൽക്കുന്നിടത്തോളം കാലം ജനങ്ങൾക്ക് മുഴുവൻ ഇതറിയാം.
ഏ എനിക്ക് ഇരിപ്പാമ്പൊന്നുമില്ല, എനിക്ക് സ്നേഹം തന്നെ അവൻ്റെ അടുത്ത്
വളരെ വികൃതമാണ്. ഞാൻ പുല്ലമ്പാറയുടെ സ്ഥിതി അങ്ങോട്ട് പറഞ്ഞുതരാം. നെല്ലനാടും വികൃതമായി, പുല്ലമ്പാറയും നിങ്ങൾക്ക് കിട്ടത്തില്ല.
ആണ്. ഉം.
നെല്ലനാട് ഇത്തവണ ഞാൻ രമണി തുടർന്ന് ഞാൻ അക്കമിട്ട് അക്കമിട്ട് പറഞ്ഞു കൊടുത്തിട്ട് എന്നോട് സ്ഥലം സംബന്ധിച്ച്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് കുടുംബ സംഗമത്തിൽ പോലും അവരെ വിളിച്ചാ വരൂല, അത് സത്യമാണ്.
അവരെ വിളിച്ചാ വരുന്നതല്ല, അവരുടെ വാർഡിനകത്ത് ബി ജെ പിക്ക് വലിയ സ്വാധീനമായി.
ഉണ്ട്, മുക്കുന്നൂർ വാർഡ്. ആ
ആ ഈ നെല്ലനാട് നമുക്ക് കിട്ടത്തില്ല, പുല്ലമ്പാറ നമുക്ക് കിട്ടത്തില്ല.
അതെ. ഉം.
വാമനപുരത്ത് ചെറിയ ഒരു അംശം നമുക്ക് തോന്നുന്നതല്ലാതെ പന കേക്ക് പനവൂരും നമുക്ക് കിട്ടത്തില്ല.
അവര് വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ഉം.
ആ നാട് വളരെ അകലെയാണ്.
ഉം.
നന്ദിയോട് കൈയിരിക്കുന്ന പഞ്ചായത്ത് പോകും. ഇതൊക്കെ അവരുടെ കൂടെ ഞാൻ പറഞ്ഞതാണ്.
ഉം. ഉം.
എങ്ങനെ പിന്നെ അസംബ്ലി തിരിച്ചു വരും?
ശരി ശരി, നാളെ മണ്ഡല കമ്മിറ്റി വെച്ചിട്ടുണ്ട്.
അസംബ്ലിയിൽ നിങ്ങൾക്ക് തിരിച്ചു വരാനേ ഒക്കില്ല.
ഇതെല്ലാം ഗുണദോഷിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ പറയാം.
ഓക്കെ, ഞാൻ വിളിക്കാം.
ഓക്കെ.